എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സാമ്പാർ സാദമാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന സാമ്പാർ സാദം കുഴഞ്ഞ ഒരു രീതിയിലായിരിക്കും. ഇത് ആ ഒരു രീതിയിലല്ല, അല്പം ഡ്രൈ ആയിട്ടാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി അതല്ലെങ്കിൽ ബസ്മതി അരി, ബസ്മതി അരിക്കാണ് കൂടുതൽ രുചി, ഞാനതുകൊണ്ട് അതാണ് എടുത്തത്. അതിലേക്ക് അര കപ്പ് തുവരപ്പരിപ്പ് കൂടി ചേർക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകണം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിനുശേഷം കുറഞ്ഞത് രണ്ട് മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. തുവരപ്പരിപ്പ് ഞാൻ വലിയ തുവരയാണ് എടുത്തത്. ഇനി ഒരു കുക്കറിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പോളം ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി മുറിക്കണ്ട, ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരണം. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ക്യാരറ്റ്, രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു മുരിങ്ങയ്ക്കയും ചേർക്കാം. ഞാൻ ഇത്രയും വെജിറ്റബിൾസ് മാത്രമേ ചേർത്തുള്ളൂ. ബീൻസും ഗ്രീൻ പീസും ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെജിറ്റബിൾസ് ഒന്ന് മൊരിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാമ്പാർ പൊടി ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടിയാണെങ്കിലും മതി. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് അരിയും അര കപ്പ് തുവരപ്പരിപ്പുമാണ് എടുത്തത്. അത് കുക്കറിൽ വേവാൻ ഞാൻ മൂന്ന് കപ്പ് അളവിലാണ് വെള്ളമെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി പിഴിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വാളൻപുളി ഞാൻ അരക്കപ്പ് വെള്ളത്തിലാണ് കുതിർക്കാൻ വെച്ചിരുന്നത്, അതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും തുവരപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. സാമ്പാർ സാദം നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ നന്നായിട്ട് കുഴഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ നാല് കപ്പാക്കണം വെള്ളത്തിൻ്റെ അളവ്. ഇനി കുക്കർ അടച്ചിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കാം. എന്നിട്ട് പ്രഷർ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. അപ്പോൾ നമ്മുടെ സാമ്പാർ സാദം നല്ല കൃത്യമായിട്ട് വെന്തിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ലൂസായിട്ടാണ് വേണം എന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരല്പം വെള്ളം തിളപ്പിച്ച് ഇനിയും ചേർത്ത് കൊടുത്താലും മതി. ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചാലും മതി. അതല്ലെന്നുണ്ടെങ്കിൽ വേവിക്കുമ്പം മൂന്ന് കപ്പ് വെള്ളം എന്നുള്ളത് നാല് കപ്പ് അളവാക്കിയാൽ മതി. ഒരു പിടി മല്ലിയില കൂടി വിതറി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ രുചി കൂടി ഇതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സാമ്പാർ സാദം തയ്യാറായി. ഇനി വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കശുവണ്ടി പരിപ്പും വറുത്തെടുക്കാം. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതും റെഡിയായി. ഇളം ബ്രൗൺ നിറത്തിൽ വറുത്തിട്ട് ഈ സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മതി. ഇതിന് പ്രത്യേകിച്ച് ഒരു കറികളുടെ ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് ഒരു സാലഡും പപ്പടവും പിക്കിളും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.